നമസ്കാരം. അദ്വൈതാശ്രമം സത്സംഗം മാസികയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ പത്രാധിപക്കുറിപ്പ് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. മാസികയുടെ പുറംഭാഗം തന്നെ ഒന്ന് കാണിക്കാം ആദ്യം. രാഷ്ട്രത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നവർക്ക് എന്തുമാത്രം ആവേശകരമാണ് ഈ പുറംചട്ട എന്നൊന്ന് ശ്രദ്ധിക്കണം. വിഭജനത്തിൻ്റെ ശക്തികൾ ഭാരതത്തിലെ ഇപ്പം നിലവിലുള്ള ഗവൺമെൻറ്റിനെ സവർണരുടെ ഗവൺമെൻറ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഈ ഭാരതത്തിലെ വനങ്ങളിൽ പാർക്കുന്ന നമ്മുടെ സാധാരണക്കാരിൽ നിന്നും ഉയർന്നു വന്ന ഒരമ്മ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതും നമ്മൾ പൊതുവെ പിന്നോക്ക വിഭാഗക്കാരൻ എന്ന് വിളിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നതും എന്തുമാത്രം ആവേശകരമാണ് ഈ കാഴ്ച. ലോകത്തിനു മുമ്പിൽ ഭാരതത്തിൻ്റെ ചിത്രം അത് എത്രമാത്രം ഉയർത്തുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഈ ലക്കത്തിൽ ജയതു ഭാരതം എന്ന പേരിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാമിജി നന്നായി വിലയിരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു പത്രാധിപ കുറിപ്പിന്റെ തുടക്കം സ്വാമിജി എപ്രകാരമാണ് തുടങ്ങുന്നത്?
ജയതു ഭാരതം എന്നാണ് ഇതിന് തലവാചകം സ്വാമിജി കൊടുത്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളോടെ മൂന്നാം വട്ടവും വിജയം വരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിലുണ്ടായ അത്രയും മുന്നേറ്റം സഖ്യത്തിന് നേടാനായില്ലെങ്കിലും ജനാധിപത്യ ഭാരതത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റുവിനു ശേഷം മൂന്ന് പ്രാവശ്യം തുടർച്ചയായി പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന വ്യക്തിയായി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി മാറിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് സ്വാമി തുടങ്ങുന്നത്. പിന്നെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ സ്വാമിജി പറഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പി നേടിയതും അവരുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം കേവല ഭൂരിപക്ഷം നേടിയതും ഒറീസ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ആദ്യമായിട്ട് അവർ ഭരണം പിടിച്ചതും ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സ്ഥലത്ത് അവർക്കുണ്ടായ മെച്ചവും മധ്യപ്രദേശ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങൾ അവർ തൂത്തുവാരിയതും എന്നാൽ യു പി പോലുള്ള സംസ്ഥാനങ്ങളിൽ അവർക്കുണ്ടായ ക്ഷീണവും പിന്നെ അതേപോലെ ഇന്ത്യ സഖ്യത്തിന് കിട്ടിയ സീറ്റുകളുടെ എണ്ണവും കേരളം പോലുള്ള ഒരു പ്രദേശത്ത് അവർ രണ്ടായി നിന്ന് ഒരു സഖ്യത്തിലെ ആളുകൾ തന്നെ മത്സരിച്ചതും ആകെ കിട്ടിയതിൽ പത്തൊമ്പതും, ആകെ കേരളത്തിൽ ഇരുപത് സീറ്റാണല്ലോ ഇവിടെ കിട്ടിയതും, അതേപോലെ തൃണമൂൽ കോൺഗ്രസിനും സമാജ്വാദി പാർട്ടിക്കുണ്ടായ മെച്ചവുമൊക്കെ സ്വാമിജി ഇവിടെ വ്യക്തമാക്കുന്നു. ഇതാണ് സ്വാമിജി ആദ്യമായിട്ട് ഇതിൽ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു മാധ്യമങ്ങളും തിരഞ്ഞെടുപ്പ് വിദഗ്ധരും നടത്തുന്ന വിലയിരുത്തലുകളോട് സ്വാമിജി എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇതാണ് ഇതിൽ സ്വാമിജി രണ്ടാമത് ചെയ്തിരിക്കുന്നത്. വളരെ കൃത്യമല്ലാതെയും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലും പക്ഷപാതിത്വത്തോടെയാണ് ഈ വിലയിരുത്തലുകൾ ഇവിടുത്തെ മാധ്യമങ്ങളും തെരഞ്ഞെടുപ്പ് വിദഗ്ധരും നടത്തിയിരിക്കുന്നെന്ന് സ്വാമിജി എടുത്തു പറയുന്നുണ്ട്. വസ്തുതകൾ ഇങ്ങനെയൊക്കെ, അതായത് മേൽ പറഞ്ഞ പ്രകാരം സീറ്റുകൾ കിട്ടിയെന്നാണ് ഉദ്ദേശിക്കുന്നത്. വസ്തുതകൾ ഇങ്ങനെ ആയിരിക്കെ നമ്മുടെ നാട്ടിലെ തിരഞ്ഞെടുപ്പ് അപഗ്രഥന വിശാരദന്മാരും വിവരണ വിശ്ലേഷണക്കാരും മാധ്യമ പ്രഭുക്കളും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് ശ്രീ നരേന്ദ്രമോദിയുടെ വൻ പരാജയമായി ആഘോഷിക്കുന്നതും നാളിതുവരെയും പ്രസ്തുത വിഷയത്തിൽ ചർച്ചകൾ കൊഴുപ്പിച്ചതും നാം കണ്ടു. ഇരുപത് ലോകസഭാ മണ്ഡലങ്ങളുള്ള കേരളത്തിൽ പത്തൊമ്പത് മണ്ഡലങ്ങളിലും മിന്നുന്ന വിജയം ഇന്ത്യ മുന്നണി നേടിയെങ്കിലും മുന്നണിയിൽ ഉൾപ്പെട്ട ഘടകകക്ഷികൾ കേരളത്തിൽ പരസ്പരം പൊരുതുകയും കേരളത്തിന് പുറമെ ഒരു സഖ്യമായി നിലകൊള്ളുകയുമാണ് ഉണ്ടായത്. ഇവരെ തമ്മിലിടയിലുള്ള ഈ വിഭജനത്തെ ഒന്നും ഇവിടെ ആരും സൂചിപ്പിക്കുന്നില്ല. മാത്രമല്ല, കേരളത്തിൽ ശ്രീ സുരേഷ് ഗോപിക്കുണ്ടായ വിജയത്തെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കൊടുക്കാതെ അത് വെറും ഒരു രാഷ്ട്രീയക്കാരൻ്റെ വിജയമല്ല, ഒരു നടൻ്റെ വിജയമാണെന്നൊക്കെ വരുത്തി തീർക്കാനും വിവിധ മണ്ഡലങ്ങളിൽ എന്ത് വോട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ നേടിയിരിക്കുന്നത്, ഇതൊന്നും കാണിക്കാതെ ഇതിനെ കുറച്ച് കാണിക്കാൻ അവർ ശ്രമിക്കുന്നു എൻ ഡി എയുടെ വിജയത്തെ. അതോടൊപ്പം ആകെ ഇവിടുത്തെ രണ്ടാമത്തെ വലിയ പാർട്ടിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റേ ഉള്ളൂ. എന്നിട്ടും അവരെന്തോ ആകെ ഭാരതത്തിൻ്റെ ഭരണം പിടിച്ചു എന്ന മട്ടിൽ അവരെ പുകഴ്ത്താനുമൊക്കെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നെന്ന കാര്യം സ്വാമിജി ഇവിടെ കൃത്യമായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നു.
ഒരു ജനാധിപത്യ സമ്പ്രദായത്തിലെ ജനങ്ങൾ ഓരോ തവണയും മാറി ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ മാറ്റി വോട്ട് ചെയ്യുന്നത് അതിന്റെ ശക്തിയല്ലേ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും അതല്ല എന്നൊരു അഭിപ്രായം സ്വാമിജി ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ വേണം? ഒരു രാജ്യത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷിയും ഒരേപോലെ രാഷ്ട്രത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്നവരാവണം. അവർ ചെയ്തതിനേക്കാൾ നന്നായിട്ട് രാഷ്ട്രത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുമെന്ന് പ്രതിപക്ഷം പറയണം. എന്നിട്ട് അവർ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കണം, എന്നിട്ട് അവർ വിജയിക്കണം. അങ്ങനെ ആകുമ്പോൾ തീർച്ചയായും അത് ജനാധിപത്യത്തിൻ്റെ ശക്തിയായിട്ട് കണക്കാക്കാം. പക്ഷേ നേരെ മറിച്ച് ഒരു മുന്നണി രാഷ്ട്രത്തിൻ്റെ സർവ ഐശ്വര്യത്തിനും വേണ്ടി പരിശ്രമിക്കുകയും സുരക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവരതിനു വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുവോ അതിനെ മുഴുവൻ തുരങ്കം വയ്ക്കുകയും എങ്ങനെയെങ്കിലും ഈ കക്ഷിയെ ഒന്ന് തോപ്പിച്ചാൽ മാത്രം മതി, രാഷ്ട്രം എന്തോ ആയിക്കോട്ടെ എന്ന് പ്രതിപക്ഷം വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ജനാധിപത്യത്തിൽ ഈ പ്രതിപക്ഷത്തിനുണ്ടാകുന്ന വിജയം അത്ര സുഖകരമല്ല. അക്കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ രണ്ടു കൂട്ടരും ഒരുപോലെ ആകണം, അവർക്ക് വിജയം ഉണ്ടാവണം, രണ്ടു കൂട്ടരും ഒരുപോലെ പ്രവർത്തിക്കണം. അതുണ്ടാവുന്നില്ല എന്ന കാര്യം സ്വാമിജി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് ശരിയല്ലാത്ത പ്രവണതകൾ ഉണ്ടായതായിട്ട് സ്വാമിജി പറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും അതോടനുബന്ധിച്ചിട്ടും ഒരുപാട് ശരിയല്ലാത്ത പ്രവണതകളുണ്ടതായിട്ട് സ്വാമിജി പറയുന്നുണ്ട്. ഒന്ന്, ആളുകൾക്ക് വെറും കള്ളത്തരം പറഞ്ഞുകൊണ്ടുള്ള അവർക്ക് പ്രതീക്ഷകൾ നൽകുക, അക്കൗണ്ടിൽ ഇത്ര രൂപ ഇടുമെന്ന് പറയുക, പിന്നെ ആളുകളുടെ ഇടയിൽ വിഭജനം ഉണ്ടാക്കാൻ ജാതി മത പ്രീണനങ്ങൾ നടത്തുക. ഒരു ഗവൺമെൻറ് ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത അത്ര നല്ല നിലയിൽ രാഷ്ട്രത്തിൽ ഐക്യം ഉണ്ടാക്കി, രാഷ്ട്രത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കി, രാഷ്ട്രത്തിലുള്ള ജനങ്ങളെ മുഴുവൻ ദാരിദ്ര്യരേഖയിൽ നിന്ന് ഉയർത്താൻ വേണ്ടി അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഈ ലോകത്തിനു മുമ്പിൽ മുഴുവൻ ഭാരതത്തിൻ്റെ പ്രശസ്തി ഉയർത്തിക്കാട്ടി, ദേശീയ ഐക്യത്തിനു വേണ്ടി ദേശീയ പുരുഷനായ ശ്രീരാമൻ്റെ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാക്കി, രാഷ്ട്രത്തിലെ വിഭജന ശക്തികളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു, രാഷ്ട്രത്തിന് ഏക സിവിൽ നിയമം കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ചു. ഇങ്ങനെ നല്ല കാര്യങ്ങളെല്ലാം ചെയ്തതിനെ മുഴുവൻ തെറ്റായിട്ട് ആളുകളുടെ ഇടയിൽ എത്തിക്കുകയും കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിനിടയിൽ ഒരു ആൾക്ക് വേണ്ടി ഒരു ദോഷവും ചെയ്യാത്ത പ്രധാനമന്ത്രിയെ അദ്ദേഹം ഭരണഘടന മാറ്റും, ഇവിടെയുള്ള ആളുകളെ പുറത്താക്കും, മറ്റ് മതസ്ഥരെ പുറത്താക്കും, സംവരണം ഇല്ലാതാക്കും തുടങ്ങിയ പ്രചരണങ്ങളും ഈ വക കാര്യങ്ങളെല്ലാം ചെയ്ത് വളരെ തെറ്റായ പ്രവണതയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്നത്. വിദേശത്തു നിന്നുള്ള ആളുകൾ കാശിറക്കിയതാവട്ടെ, വിദേശത്തുള്ള ആളുകൾ തന്നെ നമ്മുടെ ആളുകളെ നാലും അഞ്ചുമായിട്ട് വിഭജിച്ച് ദ്രാവിഡന്മാരെന്നും ആര്യന്മാരെന്നും ഭാരതത്തിൻ്റെ തെക്കും കിഴക്കും വടക്കും പടിഞ്ഞാറുമുള്ള ആളുകളൊക്കെ വേറെ വേറെ വർഗ്ഗക്കാരാണെന്ന് വരെ പറയിക്കലും ഇങ്ങനെയുള്ള തെറ്റായ പ്രവണതകളെല്ലാം ഇതിൽ നടന്ന കാര്യം സ്വാമിജി പറയുന്നുണ്ട്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാമിജി ആശങ്കയോടെയാണോ കാണുന്നത്?
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ അല്പം ആശങ്കയോടെ സ്വാമിജി കാണുന്നുണ്ട്. ഒരു രാഷ്ട്രത്തിന് വേണ്ടി നല്ല കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രത്തിൽ എന്ത് വേണം? ഉറച്ച ഭരണം വേണം. കുറേ നാളായിട്ട് നമ്മുടെ നാട്ടിലതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നാടിന് സാമ്പത്തികമായും മറ്റു കാര്യങ്ങളിലും വലിയ പുരോഗതി ഉണ്ടായിരുന്നില്ല. ലോകത്തെ സാമ്പത്തിക ശക്തികളൊന്നും ഇവിടെ പണമിറക്കാനും ഇവിടെ വ്യവസായം തുടങ്ങാനും അങ്ങനെ നമ്മുടെ നാട്ടിൽ തൊഴിൽ അവസരങ്ങളുണ്ടാവാനും ഇതിനൊന്നും അവസരം ഉണ്ടായിരുന്നില്ല. കാരണം കൂട്ടുകക്ഷി ഭരണമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരൊറ്റ കക്ഷിക്ക് തന്നെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ശക്തമായ ഗവൺമെൻറ് ഉണ്ടായിരുന്നു. ആ ശക്തമായ ഗവൺമെൻറ്റിന് പലതും ചെയ്യാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇത്തവണ ഒറ്റയ്ക്കൊരു കക്ഷിക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വളരെ നല്ല കാര്യങ്ങളൊന്നും ധൈര്യസമേതം ചെയ്യാൻ കഴിയില്ല, അതിന് ബുദ്ധിമുട്ടുണ്ടാവുമെന്നൊരു സംശയം സ്വാമിജി പ്രകടിപ്പിക്കുന്നുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പ്. മറ്റാശങ്കകളൊന്നുമല്ല, അതാണ് ആശങ്ക. രാഷ്ട്രത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ സംബന്ധിച്ച് വളരെ ആശാവഹമല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് സ്വാമിജി സൂചിപ്പിക്കുന്നുണ്ട്.
ഈ മാസത്തെ പത്രക്കുറിപ്പ് സ്വാമിജി എപ്രകാരമാണ് അവസാനിപ്പിക്കുന്നത്?
സ്വാമിജി നമുക്ക് നല്ലൊരു സന്ദേശം നൽ നൽകുന്നുണ്ട്. ഇതിൻ്റെ അവസാന ഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇത്തരം വിപരീത പരിശ്രമങ്ങളുടെ ഫലമായി ദേശീയ മാനങ്ങൾക്കുപരിയായി ജാതി മത രാഷ്ട്രീയ ധ്രുവീകരണം ഈ തെരഞ്ഞെടുപ്പിൽ നടന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഉത്തർപ്രദേശിൽ ഉണ്ടായിട്ടുള്ള സംഘടിത മതജാതി ധ്രുവീകരണത്തെ ഈ നിലയ്ക്ക് വേണം നാം കാണാൻ. ഉത്തർപ്രദേശിലെ സംസ്ഥാന ഭരണകൂടം എടുത്തിട്ടുള്ള ഗുണ്ടാരാജിനെതിരെയുള്ള നടപടികൾ ഒരു സംഘടിത മതവിഭാഗത്തോട് കാട്ടുന്ന അനീതിയാണെന്ന തരത്തിലുള്ള പ്രചരണം, ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര പരിസരത്തെ അഹിന്ദു മതവിഭാഗങ്ങളെയെല്ലാം മാറ്റിപ്പാർപ്പിക്കുന്നു എന്ന പ്രചരണം, ജാതി സെൻസസിലൂടെ പിന്നോക്ക വിഭാഗത്തിന് വൻ നേട്ടമുണ്ടാകുമെന്ന തരത്തിലുള്ള അസത്യപ്രചരണം തുടങ്ങിയവയാൽ സമൂഹം സ്വാധീനിക്കപ്പെടുന്നുവെന്ന യാഥാർത്ഥ്യം ജനാധിപത്യത്തിൻ്റെ അപകടകരമായ വർത്തമാനകാല സ്ഥിതിയെ ബോധിപ്പിക്കുന്നു. ഇത് ഭാരതത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് വലിയ ഭീഷണിയാകും വിധം വളർത്താൻ ഇവിടുത്തെ മത രാഷ്ട്രീയ മാധ്യമ പ്രസ്ഥാനങ്ങൾക്ക് ആവുന്നു എന്നതും അതിനെ വേണ്ട രീതിയിലുള്ള മുൻകരുതലോടെ പ്രതിരോധിക്കാൻ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയാതെ പോകുന്നു എന്നതും വരുംകാല ഭാരത രാജനൈതിക രംഗത്ത് വളരെയേറെ ആശങ്ക ഉളവാക്കുന്നതാണെന്ന് തന്നെ പറയേണ്ടി വരും. തിരഞ്ഞെടുപ്പിൽ ലഭിച്ച ആത്മവിശ്വാസത്തിൽ ഊന്നി നിന്ന് സത്യപ്രതിജ്ഞാവേളയിൽ പാലസ്തീൻ രാജ്യത്തിന് മുദ്രാവാക്യം വിളിക്കുന്ന തരത്തിൽ നേതാക്കന്മാർക്ക് അവിവേകം വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂലകാരണമെന്തെന്ന് കണ്ടെത്തി പരിഹരിക്കാൻ രാഷ്ട്രത്തിൻ്റെ ഇച്ഛാശക്തിയാൽ നമുക്കാവുന്നിടത്താണ് ഭാരതത്തിൻ്റെയും ഭാരതീയൻ്റെയും വിജയം. എത്രയോ അധിനിവേശങ്ങളെയും അസ്വാതന്ത്ര്യങ്ങളെയും അതിജീവിച്ച ഭാരതാംബ വിജയിക്കുക തന്നെ ചെയ്യും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, സങ്കൽപ്പിക്കാം, പ്രവർത്തിക്കാം. ജയതു ഭാരതം. ക്ഷേമാശംസകളോടെ സ്വാമി ചിദാനന്ദപുരി. ഈ ലേഖനത്തിൽ സ്വാമിജി ആദ്യം നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലം എന്താണെന്ന് തന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ വളരെ തെറ്റായിട്ട് നമ്മുടെ മാധ്യമപ്രവർത്തകരും തെരഞ്ഞെടുപ്പ് വിദഗ്ധരും വ്യാഖ്യാനിക്കുന്ന കാര്യം സ്വാമിജി പറഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ തെറ്റായ പല പ്രചരണ രീതികളും ഉണ്ടായതായും അത് ആശാവഹമല്ലെന്നും വളരെ ദോഷകരമായി ബാധിച്ചുവെന്ന കാര്യം സ്വാമിജി ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനു മുമ്പ് പത്ത് വർഷം ഭരിച്ച ഗവൺമെൻറ് വളരെ നല്ല കാര്യങ്ങൾ ഒരു രാഷ്ട്രത്തിന് വേണ്ടി ചെയ്ത കാര്യം ഇവിടെ സൂചിപ്പിച്ചിട്ടും ആ കാര്യത്തെ തെറ്റായിട്ട് ഉപയോഗപ്പെടുത്താനും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാനും കഴിഞ്ഞ കാര്യം സ്വാമിജി പറയുന്നു. ഇതിനെ മനസ്സിലാക്കാൻ ആരാണോ യഥാർത്ഥത്തിൽ രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്നത്, രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്നത്, തങ്ങൾക്ക് താൽക്കാലികമായ സുഖമല്ലാതെ ശാശ്വതമായ നന്മ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത, പൗരബോധമില്ലാത്ത നമ്മുടെ നാട്ടിലെ ആളുകളെ പറ്റി സ്വാമിജി സൂചിപ്പിക്കുന്നു. ഈ പൗരബോധം നമ്മുടെ ആളുകൾക്ക് ഉണ്ടായില്ലെങ്കിൽ, ഇത് ബോധ്യപ്പെടുത്താൻ ദേശീയ ശക്തികൾക്കായില്ലെങ്കിൽ ദോഷമാണെന്ന് സൂചിപ്പിക്കുന്നു. എങ്കിൽ പോലും അനേക നൂറ്റാണ്ടുകൾ പല വിദേശ ശക്തികളും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഭാരതത്തെ നശിപ്പിക്കാനായില്ലെന്നും ഭാരതം ധർമ്മത്തിൻ്റെ കേന്ദ്രമാണെന്നും അതുകൊണ്ട് തന്നെ ഭാരതം ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസവും സ്വാമിജി ഇവിടെ രേഖപ്പെടുത്തുന്നു. നമ്മുടെ ദൗത്യത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സ്വാമിജി ഈ മാസത്തെ പത്രാധിപക്കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നമുക്ക് ഈ പത്രാധിപക്കുറിപ്പ് ഇതുപോലെ ഈ പുസ്തകത്തിൽ രാമായണ മാസത്തെ പറ്റി പറയുന്നുണ്ട്, വിവേകാനന്ദ സ്വാമിജിയെ പറ്റിയിട്ടുള്ള ലേഖനം ഇത് ഇതിനകത്തുണ്ട്. ഇതുപോലെ ഈ രാഷ്ട്രത്തിലെ ആളുകൾക്ക് അവരുടെ ദൗത്യബോധവും രാഷ്ട്രമഹിമയും വ്യക്തമാക്കുന്ന പുസ്തകമാണിത്. ഇതിൻ്റെ പത്രാധിപക്കുറിപ്പ് എല്ലാവരും നന്നായി വായിച്ച് മനസ്സിലാക്കണം. അതോടൊപ്പം ഇതിലെ മറ്റു കാര്യങ്ങളും ആളുകൾ വായിച്ച് മനസ്സിലാക്കണം. സ്വാമിജിയുടെ പാദങ്ങളിൽ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പത്രാധിപക്കുറിപ്പിൻ്റെ ചർച്ച അവസാനിപ്പിക്കാം. നമസ്കാരം.